നിങ്ങളുടെ ടൈറ്റിലും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആ, ക്രിസിന്റെ ഐശ്വര്യക്കേട് കാരണം ദിവ്യയ്ക്ക് അവാർഡ് കിട്ടിയില്ല, ക്രിസിന് കിട്ടി. അതല്ലേ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? അതില്ല. ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ഞാനിവിടെ വന്നത് കൊണ്ട് അല്ല, അതിൽ ഞാനും കൂടി ഉൾപ്പെട്ടു ഒരുപാട് സന്തോഷം. ഞാൻ വന്നു കഴിഞ്ഞ ശേഷം കിട്ടിയത് അതിനേക്കാളും സന്തോഷം. നിങ്ങൾ പറഞ്ഞില്ല ഹണിമൂണൊന്നല്ല, മക്കളെല്ലാരും കൂടി ഫാമിലി ആയിട്ട് പോവുക.
ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങളൊരു ക്രിസ്മസ് ട്രിപ്പ് ന്യൂ ഇയർ വരെ.
എന്താ
ചേച്ചി ഇപ്പം വേറെ അവാർഡൊക്കെ മേടിച്ചിട്ട് നിൽക്കുകയാണ്.
ആ
അപ്പൊ എങ്ങനെ നോക്കി കാണുന്നു അതിനൊക്കെ?
വളരെയധികം സന്തോഷം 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 മാത്രം.
അല്ല, ഇനി കുസൃതിയിൽ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിക്കാണും? കണ്ണുകൊണ്ട് നോക്കിക്കാണും, അല്ലാതെ വേറൊരു വഴിയില്ലല്ലോ.
അല്ല, ചേച്ചി വന്നതിന്റെ ഐശ്വര്യമാണ്.
ആണ്, തീർച്ചയായിട്ടും ആണ്. അല്ലാന്ന് ആര് പറഞ്ഞു?
ചേച്ചി എങ്ങനെ പറയുന്നുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ ഞാനല്ലേ അങ്ങനെ പറയണ്ടേ?
ഞാനങ്ങനെ പറയൂ,
സ്വയം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്പു നിങ്ങൾ വിളിക്കില്ലേ? ദാ നോക്കൂ, സ്വപ്പുവിനെ കാണൂ, അങ്ങനെയൊക്കെ പറയുന്നത് വേണ്ട, അങ്ങനെ വേണ്ട. ശരിക്കും എന്റെ ഐശ്വര്യം
അങ്ങനല്ല. അല്ല, അത് ഈ സമയത്ത് കിട്ടേണ്ടത് ഏട്ടന് മുന്നേ വിധിച്ചതാണ്.
ആ, അപ്പൊ ഇനി അടുത്ത നിങ്ങളുടെ ടൈറ്റിലും കൂടെ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഈ സമയത്ത് കിട്ടി. പിന്നെ ഒരു ഒരു
ആ, ക്രിസിന്റെ ഐശ്വര്യക്കേട് കാരണം ദിവ്യയ്ക്ക് അവാർഡ് കിട്ടിയില്ല, ക്രിസിന് കിട്ടി. അതല്ലേ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? അതില്ല. ഓക്കെ, എന്നാ കുഴപ്പമില്ല.
അല്ല, ഇന്ന സമയത്ത് ഇന്നത് കിട്ടണം എന്നില്ലേ, ഓരോ സമയത്തും സംഭവിക്കേണ്ടത് സംഭവിക്കും. അതിപ്പം കല്യാണം കഴിഞ്ഞ ശേഷമായി എന്നുള്ളൂ. അത് ഓക്കെ, അത് ഞാനിവിടെ വന്നത് കൊണ്ട് അല്ല, അതിൽ ഞാനും കൂടി ഉൾപ്പെട്ടു ഒരുപാട് സന്തോഷം. ഞാൻ വന്നു കഴിഞ്ഞ ശേഷം കിട്ടിയത് അതിനേക്കാളും സന്തോഷം.
അതെ
എനിക്ക് വരാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല.
ഈ ന്യൂ ഇയർ ഇനി എന്തൊക്കെയാണ് വിശേഷങ്ങൾ, പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതാ ഇനിയിപ്പോ ഇത് എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തമില്ല.
അതെ, ഞങ്ങളിങ്ങനെ
സാറക്കുട്ടി, നമ്മള് സാറക്കുട്ടി കാറിലുണ്ട്.
അതെ
അതുകൊണ്ട് മോൾക്ക് ഇതൊന്നും കാണാനും പറ്റിയില്ല.
അതെ
പിന്നെ തിരുവനന്തപുരത്തോട്ട് പോകണോ ഇല്ല, നേരെ ഇങ്ങനെ എറണാകുളം, ഇനി നേരെ എറണാകുളം പോയി നമ്മള് എന്താ കറങ്ങി.
ഇല്ല, അതിന് വഴി കണ്ടുപിടിച്ചു. എറണാകുളം
നിങ്ങൾ പറഞ്ഞില്ല ഹണിമൂണൊന്നല്ല, മക്കളെല്ലാരും കൂടി ഫാമിലി ആയിട്ട് പോവുക.
ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങളൊരു ക്രിസ്മസ് ട്രിപ്പ് ന്യൂ ഇയർ വരെ.
എൻ്റെ നാട്ടിലോട്ട്, കണ്ണൂർ.
നമ്മുടെ ക്രിസ്മസ് തന്നെയാണ്, നാളെ തന്നെയാണ്, അപ്പൊ ന്യൂ ഇയർ തന്നെയാണ്. അപ്പൊ പ്രേക്ഷകർക്കൊരു വിഷസ് കൊടുക്കും.
Merry Christmas and happy new year. ഇനിയിപ്പോ മറ്റു നാട്ടിലുള്ളവർക്ക് ഫെലീസ് നവിദാദ്. ഇനിയിപ്പോ എല്ലാവർക്കും പുത്താണ്ട് வாழ்ത്തുക്കൾ, ക്രിസ്മസ് നൽവാഴ്ത്തുക്കൾ, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ, പുതുവത്സര ആശംസകൾ. ഇനി ആരാ?
ചേച്ചിക്കും പറയാം,
ലാസ്റ്റ് എനിക്ക് മനസ്സിലായി.
ചേച്ചിക്കും പറയാം.
ആ happy Christmas and happy new year.
അതെ അതെ.
ചേട്ടന്റെ രണ്ട് വരി പാട്ട്.
ഓ, ഏതാ? വാതിൽ തുറക്കൂ എൻ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപമേ,
കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ.
കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും യേശു മഹേശ്. Merry Christmas.